ഹായ്, എൻ്റെ പേര് സരിത. ഞാൻ MA സൈക്കോളജിയാണ് എടുത്തിരിക്കുന്നത് IGNOU June 2023 ബാച്ചിലാണ്. സോ എനിക്ക് ഒരു ഡിഗ്രി എടുക്കാൻ, സൈക്കോളജി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു 2010-11 ആ സമയത്ത്. പക്ഷേ ആ സമയത്ത് വളരെ കുറച്ച് കോളേജുകളിൽ മാത്രമേ സൈക്കോളജി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ സബ്ജക്റ്റ് എടുത്ത് ഡിഗ്രി കഴിഞ്ഞ് സ്കൂളിൽ കുറച്ച് കാലം വർക്കൊക്കെ ചെയ്തപ്പോൾ എനിക്ക് സൈക്കോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പഠിക്കുന്നത്, പിന്നെ സൈക്കോളജിസ്റ്റ് ആവണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഞാൻ MA psychology in IGNOU എടുക്കുന്നത്. അപ്പോൾ IGNOU എടുത്തപ്പം ഒക്കെ എനിക്ക് പഠിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എവിടുന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം, കാരണം സൈക്കോളജിക്കൽ ബേസ് ഇല്ല, ഡിഗ്രി അതല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുമല്ലോ എല്ലാ കാര്യത്തിലും. സോ സെർച്ച് ചെയ്തപ്പോഴാണ് Learnwise കുറിച്ച് കാണുന്നത്. അപ്പോൾ Learnwise വീഡിയോസൊക്കെ കണ്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ ഞാൻ അതിൻ്റെ വെബ്സൈറ്റിൽ കയറി. അവരുടെ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഇതുപോലെ കോഴ്സസൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഓറിയൻറ്റേഷനൊക്കെ കഴിഞ്ഞിരുന്നു ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ. പിന്നെ ഞാനത് ജോയിൻ ചെയ്തു. വിത്ത് മെൻറ്റർഷിപ്പാണ് ഞാൻ എടുത്തത്. കാരണം എനിക്ക് എന്തായാലും ഒരു സപ്പോർട്ട് വേണം, ഏത് നേരത്ത് നമുക്ക് ഡൗട്ട്സ് വന്നാലും ചോദിക്കാനും പറയാനും എന്തായാലും അവരുടെ മെൻറ്റർഷിപ്പ് ആവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാനത് പ്രിഫർ ചെയ്തത്. പിന്നെ അവരുടെ ക്ലാസ്സസ് ഒക്കെ ഓൾറെഡി റെക്കോർഡഡ് ക്ലാസ്സസ് എല്ലാം അവൈലബിൾ ആയിരുന്നു. അപ്പോൾ എപ്പോൾ സമയം കിട്ടും, ഞാനിപ്പോൾ നടക്കാനും പോകുമ്പോഴും എപ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴും അതൊക്കെ കാണാറുണ്ടായിരുന്നു. വളരെ വളരെ ലളിതമായ ഭാഷയിൽ നമ്മുടെ അടുത്തിരിക്കുന്ന എന്താ പറയുക, നമ്മുടെ റിയൽ ലൈഫിലുള്ള കാര്യങ്ങൾ വെച്ച് അവർ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്കും അതുപോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു സബ്ജക്ട് നോളേജ് കിട്ടും. അപ്പോൾ ആ ഒരു ബേസ് എനിക്ക് ക്ലിയർ ആയി. അത് മാത്രമല്ല മെൻറ്റർഷിപ്പിനെ മെൻറ്റേഴ്സിനെ കുറിച്ചും എനിക്ക് പ്രത്യേകം പറയണം. കാരണം അവർ നന്നായിട്ട് ഏത് നേരത്ത് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചാലും അവർ മാക്സിമം അപ്പോൾ തന്നെ റിപ്ലൈ ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. മന്ത്ലി മീറ്റിംഗ് ആണെങ്കിലും ലൈവ് ക്ലാസ്സസ് ആണെങ്കിലും, കുറച്ച് ലൈവ് ക്ലാസ്സസ് ഒന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ലേറ്റർ വീഡിയോസ് അവൈലബിൾ ആയിരുന്നു, അതെല്ലാം ഞാൻ കാണാറുണ്ട്. സോ എനിക്ക് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം ഞാൻ ഫസ്റ്റ് ഇയർ ആണ്. സോ നെക്സ്റ്റ് സെക്കൻഡ് ഇയറും എന്തായാലും ഞാൻ അവരുടെ കൂടെ ലൈക്ക് വൈസിൻ്റെ കൂടെ ജോയിൻ ചെയ്യും. വളരെ വളരെ സപ്പോർട്ടീവാണ്, പോസിറ്റീവാണ്. ഒരു ധൈര്യമുണ്ട്. ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു പേടിയുണ്ടായിരുന്നു ഈ 6 എക്സാമും ഒരുമിച്ച് എഴുതാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഇതിൽ ജോയിൻ ചെയ്ത ശേഷം എനിക്ക് നല്ല കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. മെൻറ്റേഴ്സ് വീക്ക്ലി വീക്ക്ലി കോൾ ചെയ്തിട്ട് എവിടം വരെ പ്രോഗ്രസ് എത്തി, അറ്റ്ലീസ്റ്റ് അവരുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടെങ്കിലും ഞാൻ വീഡിയോ ഒരാഴ്ചയിൽ ഒരിക്കൽ ഒരു വീഡിയോ കണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം വിളിക്കുമ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ പറയുക, അയ്യോ ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല, ഒന്നും ചെയ്തില്ല എന്ന്. അപ്പോൾ അവരുടെ ആ ഒരു വിളി, ഒരു സാറ്റർഡേ വിളിക്കുമ്പോൾ ഓ ഗോഡ് ഞാനൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം പോയിരുന്നു. അറ്റ്ലീസ്റ്റ് സാറ്റർഡേ അവർ വിളിക്കുന്നതിന് മുന്നെങ്കിലും ഒരു വീഡിയോ എങ്കിലും കാണുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം നന്നായിട്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അസൈൻമെൻറ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ മെൻറ്റേഴ്സ് എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. ഗൗരിയാണ് എൻ്റെ മെൻറ്റർ, ഭയങ്കര സപ്പോർട്ടീവാണ്. സോ വളരെ നല്ല അഭിപ്രായം. Thank you.